أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
أولئك على هدى من ربهم وأولئك هم المفلحون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ ആറാമത്തെ വചനത്തിൻ്റെ തഫ്സീറാണ് ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയത്തിനർത്ഥം ഇപ്രകാരമാകുന്നു: അവർ തങ്ങളുടെ നാഥനിൽ നിന്നുള്ള സന്മാർഗത്തിലാകുന്നു, അവർ തന്നെയാണ് വിജയികൾ. ഇതിനു മുമ്പ് പരാമർശിച്ച തഖ്വയുള്ളവരെ, അതായത് ദൈവ ഭയമുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞതിൻ്റെ അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. ഖുർആൻ ഇത്തരക്കാരെ ഉന്നതമായ മാർഗങ്ങളിലേക്ക് നയിക്കുമെന്നും ആ മാർഗദർശനത്തിൻ്റെ സ്വഭാവം എന്തായിരിക്കുമെന്നും ഈ ആയത്തിൽ വ്യക്തമാക്കുന്നു. മുകളിൽ പറഞ്ഞ ഗുണങ്ങളുള്ള തഖ്വയുള്ളവൻ അവരുടെ രക്ഷിതാവിൻ്റെ, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. ഇതിൽ കുറച്ച് പ്രധാന കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. മിർ റബ്ബിഹിം, അതായത് തങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് ഹുസൂർ തിരുമനസ് പറയുന്നു, അള്ളാഹു റബ്ബാണ്, അതായത് ക്രമേണ വളർത്തുകയും പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നവൻ. അതിനാൽ അള്ളാഹുവുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നവരുടെ ഓരോ ചുവടും മുന്നോട്ടായിരിക്കും. അള്ളാഹു അവരുടെ രക്ഷിതാവായതിനാൽ അവൻ്റെ യഥാർത്ഥ ഉദ്ദേശം അവർക്ക് മാർഗദർശനം നൽകുക എന്നതാണ്, വഴിതെറ്റിക്കുക എന്നതല്ല. അതിനാൽ ആരെങ്കിലും സന്മാർഗം തേടിയാൽ അള്ളാഹുവിൽ നിന്ന് അതിനുള്ള വഴികൾ ലഭ്യമാകും. തഖ്വയുള്ളവർക്ക് ഈ മാർഗദർശനം ഒരു വാഹനത്തെ പോലെയായിത്തീരും. അവർ അതിൽ സഞ്ചരിക്കുകയും ഈ വാഹനം അവരുടെ രക്ഷിതാവിൽ നിന്ന് വരുന്നതുമാണ്. ഒരാൾക്ക് വാഹനം ലഭിക്കുക എന്നാൽ അവരൊരു കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഈ മാർഗദർശനം അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ഒടുവിൽ അവരുമായി ഒത്തുചേർക്കുകയും ചെയ്യും. അലാഹുദൻ എന്നതിലെ ഹുദൻ ഒരു വാഹനം പോലെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തഖ്വയിലുള്ളവർക്ക് മാർഗദർശനം ഒരു വാഹനം പോലെയാകും എന്നതൊരു കേവലം ഒരു സാങ്കല്പിക കാര്യം മാത്രമല്ല. അറബിയിൽ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ സാധാരണമാണ്. ഉദാഹരണത്തിന്, ഒരാൾ ദുർമാർഗത്തെ തൻ്റെ വാഹനമാക്കി എന്ന് പറഞ്ഞാൽ അവൻ ഏത് കാര്യവും ചെയ്യുന്നത് ദുർമാർഗത്തിലൂടെയായിരിക്കും. അതുപോലെ ഒരാൾ അജ്ഞതയിൽ വാഹനമേറി എന്ന് പറഞ്ഞാൽ അവൻ അജ്ഞതയിൽ മുഴുകിയിരിക്കുന്നു എന്നാണ് അർത്ഥം. മാർഗദർശനം വാഹനമാകുന്നതിൻ്റെ അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഹുസൂർ തിരുമനസ് പറയുന്നു. ഖുർആൻ ഈ ഈ ഒരു ഈ ഉപമയിലൂടെ പറയുന്നത് മുകളിൽ പറഞ്ഞ ഗുണങ്ങളുള്ളവരുടെ വാഹനം മാർഗദർശനമാണ് എന്നാണ്. അതായത് അവർ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മാർഗദർശ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ചെയ്യും. അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അജ്ഞതയും ദുർമാർഗവും അകന്നു പോകും.
എപ്പോഴും മാർഗദർശനത്തിൽ നിലനിൽക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൽ നിന്ന് വഹിയും ഇൽഹാമും, അതായത് ദിവ്യബോധനം, അതുപോലെ ദൈവ ദൈവികമായിട്ടുള്ള ഉൾക്കാഴ്ചയും ലഭിച്ചുകൊണ്ടിരിക്കും. വെറും ബുദ്ധി ഉപയോഗിക്കുന്ന ഒരാൾക്ക് പലപ്പോഴും തെറ്റ് സംഭവിക്കാം. അതിനുശേഷം അലാഹുദൻ എന്നതിൻ്റെ ലാളിത്യത്തെ സംബന്ധിച്ച് പറയുന്നു, അള്ളാഹുവിലേക്ക് പോവുക എന്നത് അവർക്ക് എളുപ്പമാകും. കാരണം അള്ളാഹുവിൽ നിന്ന് വരുന്ന മാർഗദർശനം ഒരു വാഹനം പോലെ അവരുടെ യാത്രയെ ലഘൂകരിക്കും. തുടർന്ന് ഹുസൂർ തിരുമനസ് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു സൂറത്തുൽ ബഖറയിലെ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയികൾ എന്ന ആയത്തിനെ വിശദീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു വിമർശനത്തിൻ്റെ മറുപടി നൽകുകയും ചെയ്യുന്നു. മുഫ്ലിഹൂൻ എന്ന വാക്കിനെ ഭാഷാപരമായി തൻ്റെ ഉദ്ദേശം നേടിയവർ എന്നാണ് അർത്ഥം. അതിനാൽ ഈ വാക്യത്തിൻ്റെ അർത്ഥം ഈ ആളുകൾ തങ്ങളുടെ ഉദ്ദേശം നേടിയെടുക്കുമെന്നാണ്. ഒരു വിശ്വാസിയുടെ ലക്ഷ്യം തൻ്റെ രക്ഷിതാവിൻ്റെ സാമീപ്യവും അവനുമായുള്ള കൂടിക്കാഴ്ചയുമാണ്. അങ്ങനെയുള്ള തഖ്വയുള്ളവർ മാർഗദർശനത്തിൻ്റെ വാഹനത്തിൽ കയറി ഒടുവിൽ അള്ളാഹുവിങ്കലേക്ക് എത്തിച്ചേരുകയും തങ്ങളുടെ ലക്ഷ്യം നേടുകയും ചെയ്യും. ചില ആളുകൾ ഇവിടെ ഒരു വിമർശനം ഉന്നയിക്കുന്നു. അള്ളാഹുവിൻ്റെ അടുത്ത ആളുകൾ പോലും ഈ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുകയും ചിലർ കൊല്ലപ്പെടുകയും നമ്മൾ കാണുന്നു. അങ്ങനെയെങ്കിൽ അള്ളാഹുവിങ്കിൽ നിന്ന് മാർഗദർശനം ലഭിച്ചവർ വിജയിക്കുമെന്ന് എങ്ങനെ പറയാൻ കഴിയും? ഇതിനുള്ള മറുപടി, വിജയി എന്നതിൻ്റെ അർത്ഥം ലൗകികമായ പുരോഗതിയോ ശാരീരികമായ സുഖമോ അല്ല, മറിച്ച് തൻ്റെ ലക്ഷ്യം നേടുക എന്നതാണ്. അള്ളാഹുവിൻ്റെ അടുത്ത ആളുകൾക്ക് പൊതുവെ ലൗകികമായ വിജയവും ഉണ്ടാകാറുണ്ടെന്നതിൽ സംശയമില്ല. എന്നാൽ അതൊരു ഉപോത്പന്നം മാത്രമാണ്, ലക്ഷ്യമല്ല. അള്ളാഹുവിങ്കിലേക്ക് എത്തിയവരുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ സാമീപ്യവും അവനയച്ച സത്യത്തിൻ്റെ പ്രചാരണവുമാണ്. അതിലൊരു ദൈവജ്ഞാനിയും പരാജയപ്പെട്ടിട്ടില്ല. യഹൂദന്മാർ ഈസാ നബിയെ തൂക്കിലേറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവർക്ക് ഈസാ നബിയുടെ ദൗത്യത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞോ? അതുപോലെ ഹസ്രത്ത് ഹുസൈൻ റളിയല്ലാഹുവിനെ സംബന്ധിച്ചും ചില ഉദാഹരണങ്ങൾ ഇവിടെ ഹുസൂർ തിരുമനസ് വിവരിക്കുന്നുണ്ട്. തുടർന്ന് ഹുസൂർ പറയുന്നു, അലാഹുദൻ എന്നതിലെ അൽഹുദ സൂറത്തുൽ ഫാത്തിഹയിലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അതായത് ഞങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കണമേ, അല്ലെങ്കിൽ ഞങ്ങളെ നേരായ മാർഗത്തിൽ നയിക്കണമേ എന്നതിലെ മാർഗദർശനത്തെ സൂചിപ്പിക്കുന്നു. ഈ ആയത്തിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന പ്രാർത്ഥന ഖുർആന്റെ സഹായത്തോടെ പൂർത്തീകരിക്കപ്പെടുന്നുവെന്നും ഖുർആൻ നിർദ്ദേശിക്കുന്ന തഖ്വയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയുമെന്നും സൂചിപ്പിക്കുന്നു. അവൻ്റെ ശ്രമം വെറും പ്രാർത്ഥനയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഈ ആയത്തിൻ്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റബ്ബിൽ ആലമീൻ.